ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ജന്മമുക്തി പ്രാർത്ഥനയാണ് സമർപ്പിക്കുന്നത്. ശ്രീ ചോറ്റാനിക്കരയെല്ലാവർക്കും അമ്മയായി വാണിടുമമ്മയെ കൈതൊഴുന്നേൻ. അന്തകൻ തന്നെ അന്തകനാകിയ ചന്ദ്രചൂഢപ്രിയെ കൈതൊഴുന്നേൻ. ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവ പൂജിതേ കൈതൊഴുന്നേൻ. ഇത്രിലോകത്തിങ്കലില്ലമ്മേ നിന്നെ പോൽ പുത്രവാത്സല്യമേറിയിടുമമ്മ. ഈ വന്ന മോഹജാലങ്ങളകന്നിടാൻ പാവനേ പാർവതി കൈതൊഴുന്നേൻ. ഉൾക്കനിവോടെ നീ എന്നെയും നിന്നുടെ തൃക്കണ്ണാൽ നോക്കുകിലെന്തു ചേതം. ഊഴിയിൽ വാഴൂമഗതികൾക്കാശ്രയം കോഴ കൂടാതേകുമമ്മേ തൊഴാം. ഋഷിജനങ്ങളും ദേവദേവന്മാരും ഭാഷിച്ചിടുന്നു നിന്നാമജാലം. എള്ളിൽ ലയിച്ചിടുമെണ്ണയ്ക്കു തുല്യമെന്നുള്ളിലും വാഴണമമ്മേ തൊഴാം. ഋഷിജനങ്ങളും ദേവദേവന്മാരും ഭാഷിച്ചിടുന്നു നിന്നാമജാലം. ഐഹിക ജീവിതം കൊണ്ടൊന്നും നേടുവാൻ മോഹിക്കുന്നില്ലമ്മേ സത്യമത്രേ. ഒന്നിലും മോഹമുദിക്കാതിരിക്കുവാനെന്നുമറിഞ്ഞ പോൽ വന്ദിക്കുന്നേൻ. ഓർത്താലതിശയമമ്മേ നിൻ വൈഭവം കീർത്തിപ്പതിനുള്ള ശക്തി പോരാ. ഔദാര്യബുദ്ധിയോടെന്നെയും അമ്മതൻ പാദാന്തികത്തിലിരുത്തിടണേ. അംബികേ ചണ്ഡികേ ശ്രീലളിതാംബികേ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേൻ. അമ്മേ മഹേശ്വരി ദേവി ഭഗവതി ജന്മമുക്തിക്കു ഞാൻ പ്രാർത്ഥിക്കുന്നേൻ.